നമ്മൾ പഠിച്ച കേരള ഹിസ്റ്ററിയിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു സംഭവമാണ് ടിപ്പു സുൽത്താൻ്റെ പടയോട്ടം. ഇതിൽ നമ്മുടെ കേരളത്തിലെ ഒട്ടനവധി ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ടെന്നും തകർക്കാൻ ശ്രമിക്കപ്പെട്ടിട്ടുണ്ടെന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ തകർക്കാൻ ശ്രമിച്ചിട്ടും തകരാതെ ഇന്നും നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം നമ്മുടെ കേരളത്തിലുണ്ട്. അതാണ് കണ്ണൂർ തളിപ്പറമ്പിലുള്ള ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. സ്ത്രീകൾക്ക് രാത്രി ഏഴ് മണിക്ക് ശേഷം മാത്രം പ്രവേശനമുള്ള ക്ഷേത്രം. അപ്പോൾ നമുക്ക് കാണാം ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ഇതാണ് ക്ഷേത്രത്തിൻ്റെ കവാടം. തളിപ്പറമ്പ് ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഇവിടെ എത്താൻ. ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ ആവിർഭാവത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് കൃത്യമായ കാലയളവ് എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ രണ്ട് യുഗങ്ങൾക്കപ്പുറം ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ ഇവിടെ എത്തി തൊഴുതു നമസ്കരിച്ചിരുന്നു. സൂര്യ തേജസ്സിനാൽ രൂപപ്പെട്ട മൂന്ന് ശിവലിംഗത്തെ ശ്രീ പാർവതി കൈലാസത്തിൽ വെച്ച് പൂജിച്ചിരുന്നു. യുദ്ധത്തിൽ പരാജിതനായി തപസ്സനുഷ്ഠിച്ച മഹാത്മാവ് രാജർഷിക്ക് പാർവതീദേവി ഇതിലൊരു ശിവലിംഗം നൽകി. ശവസ്പർശമില്ലാത്ത സ്ഥലം കണ്ടെത്തി ഇത് പ്രതിഷ്ഠിക്കാൻ കൽപ്പിച്ചു. അത്തരമൊരു സ്ഥലം കണ്ടെത്താൻ രാജർഷിക്ക് ഭൂമിയിലൊട്ടാകെ സഞ്ചരിച്ചു. ഒടുവിൽ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിൽ തളികവട്ടത്തിൻ്റെ അത്രയും സ്ഥലം ശവപ്പറമ്പല്ലെന്ന് കണ്ടെത്തി. അവിടെ പ്രതിഷ്ഠയും നടത്തി. അതിശക്തമായ ചൈതന്യം പ്രസരിപ്പിച്ച് ശിവലിംഗം ഭൂമിയിലേക്ക് താഴ്ന്നു. കുറേ കാലത്തിനു ശേഷം തപസ്സനുഷ്ഠിക്കവേ മുചുകുന്ദ രാജർഷിക്കും പാർവതീദേവി ശിവലിംഗം നൽകി. മുചുകുന്ദ രാജർഷിയും ഇതേ സ്ഥലത്തെത്തി പ്രതിഷ്ഠ നടത്തിയെങ്കിലും ഭൂമിയുടെ ഉപരിതലത്തിന് താങ്ങാനായില്ല. ആ ശിവലിംഗവും താഴ്ന്നുപോയി. കാലാന്തരത്തിൽ ശതസോമ രാജർഷിക്കും സമാന രീതിയിൽ ശിവലിംഗം കൈവന്നു. ആദ്യ രണ്ട് ലിംഗങ്ങളും ഭൂമിക്കടിയിലേക്ക് താഴ്ന്നുപോയ കാര്യം തപശക്തിയാൽ മനസ്സിലാക്കിയ ശതസോമ രാജർഷി അഗസ്ത്യമുനിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠാകർമ്മം നടത്തിച്ചു. മൂന്നാമത്തെ ശിവലിംഗവും താഴ്ന്നു തുടങ്ങിയപ്പോൾ അഗസ്ത്യമുനി ശ്രീരുദ്രമന്ത്രം ചൊല്ലി നമസ്കാരത്തിനായി ഒരുങ്ങവേ ശിവലിംഗം ഉറച്ചു. അതുകൊണ്ട് തന്നെ പന്ത്രണ്ടര നമസ്കാരം എന്ന വിശേഷണവും ഉണ്ടായി. തളികവട്ടപ്പറമ്പ് പിൽക്കാലത്ത് തളിപ്പറമ്പുമായി. കേരളത്തിൻ്റെ ഉൽപ്പത്തിക്ക് ശേഷം പരശുരാമൻ ക്ഷേത്രം പുനർനിർമ്മിച്ചു എന്നാണ് ഐതിഹ്യം. അങ്ങനെ ക്ഷേത്രഗോപുരം കഴിഞ്ഞ് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തെത്തിയിട്ടുണ്ട്. വളരെ നല്ല ശാന്തസുന്ദരമായ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ്. അധികം ശബ്ദങ്ങളോ ഒന്നുമില്ലാതെ വളരെ സൗമ്യമായൊരു സ്ഥലം. മനസ്സിന് നല്ല ശാന്തിയും സമാധാനവും ലഭിക്കുന്ന ഒരന്തരീക്ഷം. ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന കവാടം ഇവിടെയാണ്. ഇതാ കാണുന്നതാണ് കവാടം. അതിൻ്റെ മുന്നിൽ ആൾക്കാരിയ്ക്കുന്നത് കാണാം.
മറ്റ് അമ്പലങ്ങൾ പോലെയല്ല, ഇവിടുത്തെ പ്രതിഷ്ഠ നമുക്ക് കാണണമെങ്കിൽ അവിടെ ഇരുന്നാൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റൂ. സ്ത്രീകൾക്ക് രാത്രി തിരുവത്താഴ പൂജയ്ക്ക് ശേഷം നെയ്യമൃതോടുകൂടി മാത്രമേ അകത്ത് പ്രവേശനമുള്ളൂ. അതായത് വൈകുന്നേരം ഒരു ഏഴ് മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെയാണ് ആ ഒരു ടൈം. നാല് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് മാത്രമേ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിനകത്ത് പ്രവേശനമുള്ളൂ. ഞാനിപ്പോൾ ക്ഷേത്രത്തിൻ്റെ നാലമ്പലത്തിന് പുറത്ത് ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. വളരെ നല്ല രീതിയിൽ നമുക്ക് നാലമ്പലം ചുറ്റി വരാനുള്ള ഒരു സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഒരു മണ്ഡപം തന്നെ ഇവിടെ തീർത്തിട്ടുണ്ട്. അതായത് നമുക്ക് വെയിലൊന്നും കൊള്ളാതെ നല്ല രീതിയിൽ നമുക്ക് നടന്നു പോവാം. അമ്പലം ചുറ്റി വരുമ്പോൾ ക്ഷേത്രത്തിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അവിടെ നിന്ന് ചെറുകുന്ന് അന്നപൂർണേശ്വരിയെ തൊഴുത് പ്രാർത്ഥിക്കാനുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലമൊക്കെ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവിടെ ചെറിയൊരു അടയാളപ്പെടുത്തലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ കണ്ട് നമുക്ക് തൊഴുത് മുന്നോട്ട് പോകാം. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്നാണ് ചെറുകുന്ന് അന്നപൂർണേശ്വരിയെ തൊഴുത് പ്രാർത്ഥിക്കുന്ന സ്ഥലം ഇതാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗമാണ്. അപ്പോൾ ഇതാണ് ശരിക്കും ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗം. ക്ഷേത്രത്തിൻ്റെ പുറത്തെ പടിഞ്ഞാറേ നടയിൽ നിന്ന് മാടായി കാവിലമ്മയെ തൊഴുത് പ്രാർത്ഥിക്കുന്ന സ്ഥലം നമ്മൾ ഈ കാണുന്ന സ്ഥലമാണ്. ഇവിടെ നിന്ന് ഇടത്തോട്ടാണ് നമ്മളത് തൊഴുത് പ്രാർത്ഥിക്കേണ്ടത്. അപ്പോൾ നിങ്ങളീ കാണുന്നതാണ് മാടായി കാവിലമ്മയെ തൊഴുത് പ്രാർത്ഥിക്കുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ അതിനുള്ളൊരു ചെറിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ്. അപ്പോൾ അവിടെ തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ നമ്മൾ ഇനി നമ്മൾ കാണുന്ന ഈ ഒരു സ്ഥലം ക്ഷേത്രത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമായിട്ട് വരും. അപ്പോൾ ഇവിടെ നിന്നിട്ടാണ് കാശി വിശ്വനാഥനെ സ്മരിച്ച് തൊഴുന്ന സ്ഥലവും ഈ ഒരു ഭാഗമാണ്. നമ്മളിപ്പോൾ കാണുന്ന ക്ഷേത്രത്തിൻ്റെ ഈ ഒരു ഭാഗം ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗമാണ്. വടക്ക് ഭാഗത്തൂടെ നടന്ന് നേരെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത് ആദ്യം കാണുന്നത് യക്ഷിയുടെ പ്രതിഷ്ഠയാണ്. അപ്പോൾ ഇതാണ് യക്ഷിയുടെ പ്രതിഷ്ഠ. ഇവിടെ കണ്ണാടിയിൽ സ്വന്തം സൗന്ദര്യം നോക്കി ആസ്വദിക്കുന്ന സുന്ദര യക്ഷിയുടെ ദാരുശില്പമാണ്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് വടക്ക് കിഴക്ക് ഭാഗത്തായിട്ടാണ് ഗംഗാദേവിയുടെ സ്ഥാനം. അഭിഷേകത്തിനുള്ള ജലം ഇവിടെ നിന്നാണ് ആചാരപൂർവ്വം ശാന്തിക്കാർ കൊണ്ടുപോകുന്നത്. ക്ഷേത്രത്തിൻ്റെ വഴിപാട് കൗണ്ടറിൻ്റെ പുറകിൽ ഒരു വലിയൊരു മഹാത്ഭുതമുണ്ട് കേട്ടോ. നമുക്കൊരു വൃക്ഷമുത്തശ്ശിയെ കാണാം. ഏകദേശം എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഏഴിലം പാല നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ദാ ഈ കാണുന്നതാണ് ആ ഏഴിലം പാല. ജില്ലാ സാമൂഹിക വനവൽക്കരണ വകുപ്പിൻ്റെ പരിശോധനയിൽ വൃക്ഷമുത്തശ്ശി പട്ടം നൽകിയിട്ടുണ്ട്. എന്തായാലും സംഭവം ഒരു വലിയൊരു മരമാണ്, നമ്മളൊന്ന് കണ്ടിരിക്കേണ്ടതാണ്. ഇതിൻ്റെ ഒരു സൈസ് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. ഞാനിതിൻ്റെ അടുത്ത് നിൽക്കുന്നൊരു ഫോട്ടോ കാണിച്ചു തരാം കേട്ടോ. അതൊന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഇതിൻ്റെ ഒരു സൈസ് നമുക്ക് മനസ്സിലാവും.
ക്ഷേത്രത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. പുറത്ത് ഇനി ഒരുപാട് കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട്. ഈ ക്ഷേത്രത്തിലെ ഒരു പ്രധാനപ്പെട്ടൊരു വഴിപാടാണ് പൊന്നിൻകുടത്തിൽ നെയ്യ് നിറച്ച് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്ന ചടങ്ങ്. രാവിലെ അഞ്ച് മണിക്ക് തന്നെ നട തുറക്കും. മറ്റ് പൂജകളൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നട അടയ്ക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് വീണ്ടും നട തുറക്കും. അത്താഴപൂജ രാത്രി ഏഴ് മണിക്കാണ്. തുടർന്ന് എട്ട് മുപ്പതോടുകൂടെ നട അടയ്ക്കും. നമ്മളീ കാണുന്ന ക്ഷേത്രഗോപുരത്തിൻ്റെ വലത് സൈഡിൽ കാണുന്ന ഈ ഒരു ചെറിയ കെട്ടിടമാണ് കൊട്ടുംപുറം. ഇവിടെ പണ്ഡിതന്മാരെയും കലാകാരന്മാരെയും സ്ഥാനമാനങ്ങളും അധികാര ചിഹ്നങ്ങളും നൽകി ആദരിക്കുന്ന സ്ഥലമാണ്. ഇവിടെ വെച്ച് നൽകുന്ന സ്ഥാനമാനങ്ങൾ ഏറ്റവും ഉത്കൃഷ്ടമായി കണക്കാക്കുന്നു. ഉദ്ദണ്ഡ ശാസ്ത്രികൾ തുടങ്ങിയ പണ്ഡിതന്മാരെയും ഇവിടെ ആദരിച്ചിരുന്നു. ചിരഞ്ജീവിയായ ശ്രീ പരശുരാമൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. പിന്നെ നമുക്ക് വളരെ ഭംഗിയുള്ളൊരു അമ്പലക്കുളമൊക്കെ നമുക്ക് കാണാം. നല്ല രസമാണ്. നമുക്കിതിലോട്ട് ഇറങ്ങിപ്പോകാൻ നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ട്. ഞാൻ വന്ന ഈ സമയത്ത് കുറച്ച് വെള്ളം കുറവായിരുന്നു. എന്തായാലും നല്ല ഭംഗിയാണ്. അമ്പലക്കുളത്തിൽ ഒരുപാട് മത്സ്യങ്ങളെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകൾ ഞാനൊന്ന് പറയാം. നെയ്യമൃത് അഞ്ച് രൂപ, പുഷ്പാഞ്ജലി അഞ്ച് രൂപ, നെയ്വിളക്ക് പത്ത് രൂപ, പൊന്നിൻകുടം ആയിരത്തി ഇരുന്നൂറ് രൂപ, വെള്ളിക്കുടം ആയിരം രൂപ, സ്വർണ്ണപ്പട്ടം ഇരുപത് രൂപ, സ്വർണ്ണത്താലി പത്ത് രൂപ, സ്വയംവര പുഷ്പാഞ്ജലി നാൽപ്പത് രൂപ, അശ്വമേധ നമസ്കാരം ആയിരത്തി അഞ്ഞൂറ്റി ഒന്ന് രൂപ, യാമ നമ നമസ്കാരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, നിറമാല ആയിരം രൂപ, തുളസിമാല പത്ത് രൂപ, ത്രിമധുരം ഇരുപത് രൂപ, ദീപസ്തംഭം ആയിരത്തി ഒന്ന് രൂപ, ചുറ്റുവിളക്ക് ആയിരത്തി ഒന്ന് രൂപ, തീർത്ഥം രണ്ട് രൂപ, സ്വർണ്ണപ്രതിമ ഇരുപത് രൂപ, വെള്ളിപ്രതിമ പത്ത് രൂപ, സമർപ്പിക്കൽ ഇരുപത് രൂപ, ചോറൂണ് നൂറ് രൂപ, തിരുവപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, ആനയൂട്ട് ആയിരം രൂപ, നക്ഷത്രവൂട്ട് അന്നദാനം ഒരു ദിവസം അയ്യായിരം രൂപ, സദ്യ അന്നദാനം ഇരുപതിനായിരം രൂപ. ഇതിൽ ചില വഴിപാടുകൾ നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ടാണ് നടത്തേണ്ടത്. ആ വഴിപാട് കൂടെ ഞാനൊന്ന് പറയാം. നിറമാല, അശ്വമേധ നമസ്കാരം, യാമ നമസ്കാരം, ചുറ്റുവിളക്ക്, ദീപസ്തംഭം, അന്നദാനം, തിരുവപ്പം. അപ്പോൾ ഇത്രയും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാനിവിടുത്തെ വഴിപാട് കൗണ്ടറിൻ്റെ നമ്പറൊന്ന് ചേർത്തേക്കാം, ആവശ്യമുള്ളവരൊന്ന് വിളിക്കുക കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, ഒരുപാട് പഴക്കമുള്ള അമ്പലങ്ങൾ നമ്മുടെ കേരളത്തിലുമുണ്ട്. കഴിയുമെങ്കിൽ വരാൻ നോക്കുക. ഞാനീ പറഞ്ഞ വഴിപാടിൻ്റെ ചാർജ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഞാൻ വന്നപ്പോൾ ഉള്ള വിവരങ്ങളാണ് ഞാൻ ഈ വീഡിയോ കൂടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.